യു എ ഇയിൽ പ്രഖ്യാപിച്ച പൊതുമാപ്പ് തുടരുകയാണ്. ഏകദേശം മൂന്നാഴ്ച പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന അവീർ സെന്ററിലും അതുപോലെ തന്നെ അമർ സെന്ററുകളിലൊക്കെ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ ഇതിനകം ഈ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി എന്നാണ് G D R F A അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്, ഈ ഔട്ട് പാസ് ലഭിച്ചു കഴിഞ്ഞാൽ പതിനാല് ദിവസത്തിനകം രാജ്യം വിടണം എന്നായിരുന്നു ഇതുവരെയുള്ള നിബന്ധന. എന്നാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് പൊതുമാപ്പ് കാലാവധി കഴിയുന്നത് വരെ ഈ ഔട്ട് പാസിന്, എക്സിറ്റ് പെർമിറ്റിന് കാലാവധി ഉണ്ടായിരിക്കും. ഇത് എങ്ങനെയാണ് ഗുണം ചെയ്യുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ഔട്ട് പാസ് കിട്ടിക്കഴിഞ്ഞാൽ പതിനാല് ദിവസം എന്ന് പറയുമ്പോൾ സമ്മർദ്ദത്തിലാകും. കാരണം വിമാന ടിക്കറ്റ് എടുക്കുക, ടിക്കറ്റ് നിരക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത്തരം പ്രശ്നങ്ങളിൽപ്പെട്ട് സമ്മർദ്ദത്തിൽ പെടാതിരിക്കാൻ പൊതുമാപ്പിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പോകാൻ കഴിയും, എക്സിറ്റ് പെർമിറ്റ് കിട്ടിയ ആളുകൾക്ക്. ഇനി നിയമലംഘകർക്ക്, താമസ വിസയും അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയിലൊക്കെ വന്ന് ഇവിടെ എക്സ് ഓവർ സ്റ്റേ ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വിസ സ്റ്റാറ്റസ് സാധാരണ നിലയിലേക്ക് മാറ്റാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാനും, ഇതൊന്നുമല്ല, പിഴ കൂടാതെ രാജ്യം വിടാനുമുള്ള ഒരവസരമാണ് പൊതുമാപ്പ്. പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓരോ ദിവസം കഴിയുന്തോറും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ എത്തുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയുമാണ്.